ഹലോ, നമ്മളിന്നൊരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ് നോക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിനാവശ്യമായ സാധനങ്ങളൊന്ന് നോക്കിയേക്കാം. കണ്ടോ, ഞാൻ അതിനേക്ക് ആവശ്യമായിട്ട് ഒരു ക്യാരറ്റ്, ഒരു പച്ചമുളക്, ഒരു സവാള, കുറച്ച് ഇഞ്ചി, വറ്റൽമുളക്, കറിവേപ്പില, കടുക് വറുക്കാൻ, പിന്നെ 2 മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യാനുസരണം റവ എടുത്ത് വെക്കാം. ഇനിയിപ്പോൾ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് എടുത്തു വച്ച റവ ചേർത്ത് കൊടുക്കാം. റവ ചേർത്തിട്ട് അതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാനുണ്ടേ. അത് വറുത്ത് നമുക്ക് മാറ്റി വെക്കണം. അതിനുശേഷം ബാക്കി ഞാൻ വഴിയെ പറഞ്ഞു തരാം. ഞാൻ ഈ ഒരു റെസിപ്പി എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിൻസെൻ്റ് വ്ളോഗ് എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. ആ ഒരു അച്ചായൻ്റെ ചാനലിൽ നിന്ന് അച്ചായൻ ചെയ്തൊരു വീഡിയോ അച്ചായൻ്റെ അനുവാദത്തോടു കൂടി ഞാനൊന്ന് ഇവിടെ റീക്രിയേറ്റ് ചെയ്യുന്ന കേട്ടോ. എനിക്കത് കണ്ടപ്പോൾ തന്നെ ഇത് ഉണ്ടാക്കി നോക്കണം എന്നുള്ളൊരു അതിയായ ഒരു ആഗ്രഹം തോന്നി. ഉണ്ടാക്കി നോക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റ്, ഒടുക്കത്തെ ടേസ്റ്റ്. സത്യം പറയാലോ, നിങ്ങളതൊന്ന് ഉണ്ടാക്കി നോക്ക്, അപ്പം നിങ്ങൾക്കത് മനസ്സിലാകും. നമ്മളിപ്പോൾ അതിൽ റവ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടേ. എന്നിട്ട് ഞാൻ ആ സെയിം പാത്രം തന്നെയാണ് ഒന്ന് കഴുകി എടുത്തിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ആ 2 മുട്ട എടുത്ത് വെച്ചത് ഇട്ട് കൊടുത്തിട്ട് നമ്മളതിനെ ചിക്കി പൊരിച്ചെടുക്കത്തില്ലേ, അതുപോലെ അങ്ങനെ ചിക്കി ചിക്കി എടുക്കുക. ചിക്കി എടുത്ത് നന്നായിട്ട് നല്ല വെന്ത് വരുന്നവർ ഇങ്ങനെ ആക്കണം. നല്ല വെന്തതിന് ശേഷം അതും നമുക്ക് മാറ്റി വയ്ക്കാം. ശേഷം നമ്മൾ വേറൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഇതുണ്ടാക്കാനായിട്ട് സ്റ്റാർട്ടാക്കണം. അതിപ്പോൾ ഞാൻ ക്യാരറ്റ്, സവാള, പച്ചമുളക്, ചിക്കിയെടുത്ത മുട്ട, ഇഞ്ചി, കറിവേപ്പില, വറ്റൽമുളക് എല്ലാം എടുത്ത് വച്ചിട്ടുണ്ട്. പിന്നെ കടുക് എടുത്ത് വച്ചിട്ടുണ്ട്. നമ്മളിതിനി ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ടാക്കാം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു ഉപ്പുമാ കാണുന്നത്. അപ്പോഴേക്കും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ചു, ഞാനിന്നത് റീക്രിയേറ്റ് ചെയ്യട്ടെ എന്ന്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അതിനിപ്പോൾ എന്താ മിനി മോളെ ചെയ്തോളൂ എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അങ്ങോട്ട് പൊളിക്കുകയല്ലേ. അപ്പോൾ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു.
നമ്മൾ എന്തൊരു പ്രവൃത്തി ചെയ്താലും സത്യസന്ധമായിരിക്കണമല്ലോ. നമ്മളാർക്കും ഒരു ദ്രോഹം ചെയ്യാതെ, അതാണ് എൻ്റെ പോളിസി. അപ്പോൾ ഞാൻ ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ടാക്കി. എണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വന്നപ്പോൾ ഉള്ളി, കറിവേപ്പിൻ്റെ ഇല, വറ്റൽമുളക് ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും ഫസ്റ്റ് ഇട്ടത് ഇഞ്ചിയാണ് കേട്ടോ, അത് ഉള്ളിയല്ല, ഫസ്റ്റ് ഇട്ടത് ഇഞ്ചിയാണ്. ഞാൻ വീഡിയോ നേരത്തെ എടുത്തു വെച്ചു, പിന്നെയാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോഴേക്കൊരു കൺഫ്യൂഷൻ ആയിപ്പോയി, അതുകൊണ്ടാണേ. എന്നിട്ട് ഞാനതിലേക്ക് സവാള ഇട്ട് കൊടുത്തു. ഇതിനേക്കാളും നല്ല രസമായിട്ട് അച്ചായൻ ചെയ്തു. ഞാൻ അത്രത്തോളം സക്സസ് ആണെന്ന് അറിയത്തില്ല, പക്ഷേ അത് ഉണ്ടാക്കി വന്നപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ്. എല്ലാവരും ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുഞ്ഞു മക്കൾക്കെല്ലാം മുട്ടയൊന്നും ഇഷ്ടമില്ലാത്ത കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ, അവർക്കൊക്കെ ഇങ്ങനെ നമ്മൾ കൊടുക്കാം. ഉപ്പുമാവിലിട്ടിട്ട്, ഉപ്പുമാവ് ഇഷ്ടമില്ലാത്ത മക്കൾക്ക് ഇങ്ങനെ കൊടുക്കാം. അപ്പോൾ മുട്ടയൊക്കെ ഇടുന്നത് കാരണം അവർ കഴിക്കും. അങ്ങനെ പറ്റിച്ച് നമ്മൾ മക്കളെ തീറ്റിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ സവാളയൊക്കെ ഇട്ട് കൊടുത്തു, പച്ചമുളക് ഇട്ട് കൊടുത്തു, ഇഞ്ചിയെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്കും നമ്മളതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്തിനാണ് ഇടുന്നതെന്ന് വെച്ചാൽ നമ്മളിതിൽ പച്ചക്കറി ചേർക്കുമല്ലോ, പച്ചക്കറികളിലുള്ള കീടനാശിനികൾ നശിച്ചു പോകാനായിട്ടാണ്. പിന്നെ നമ്മൾ കറികളിലെല്ലാം ചേർക്കുന്നതും നല്ലതാണ്. മഞ്ഞൾ നമുക്ക് ആരോഗ്യത്തിന് നല്ലതല്ലേ, ഡോക്ടേഴ്സ് വരെ പ്രൂഫ് ചെയ്തൊരു കാര്യമാണിത്. അപ്പം നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ശേഷം അതിലേക്ക് നമ്മൾ ക്യാരറ്റ് ഇട്ട് കൊടുത്തു. നമുക്ക് ഈ ഒരു ടൈമിൽ ക്യാരറ്റ് മാത്രമല്ല, നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ എന്താണോ അതൊക്കെ ഇടാം കേട്ടോ. എൻ്റെ അടുത്ത് ഇപ്പോൾ ക്യാരറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ക്യാരറ്റ് മാത്രം ഇട്ട് കൊടുത്തത് കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒത്തിരി നേരം അത് അടച്ച് വെച്ച് വേവിക്കണ്ട, ജസ്റ്റ് ഒന്ന് ഇതാകുമ്പോഴത്തേക്കും തുറന്നിട്ട് നമ്മളതിലേക്കിനി റവ, പിന്നെ ഇതിലേക്ക് ഒഴിക്കാനായിട്ട് വെള്ളം തിളപ്പിച്ചെടുക്കണം കേട്ടോ. വെള്ളം നമുക്ക് ആവശ്യാനുസരണം, ഇപ്പം നമുക്ക് ചിലർക്ക് പൊടി പൊടിയായിട്ടുള്ള ഉപ്പുമാവാണ് ഇഷ്ടം, ഇങ്ങനെ കട്ടയായിട്ടിരിക്കുന്ന ഇഷ്ടമില്ലാത്തവർക്ക് അതിനനുസരിച്ചിട്ട് വെള്ളം ചേർക്കാം. ഞാനിതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ശേഷം ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തത് തിളച്ച വെള്ളമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ശേഷം നമ്മളിനി ഇതിലേക്ക് റവ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. റവയും ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ചിക്കി വെച്ചില്ലേ മുട്ട, ആ മുട്ടയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ നമ്മൾ ഇളക്കി യോജിപ്പിക്കുന്ന സമയം കൊണ്ട് തന്നെ അത് വെന്ത് കിട്ടും. കണ്ടോ, ഇങ്ങനെ പതിയെ എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയൊന്നുമില്ല, ഞാൻ നേരത്തെ ഉപ്പിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതെല്ലാം കൂടെ ഇളക്കി യോജിപ്പിക്കണം. നിങ്ങൾ ഇടയ്ക്കൊന്ന് നോക്കൂ ഉപ്പ് കുറവാണോ ഇല്ലയോ എന്ന്. എന്നിട്ട് ആവശ്യാനുസരണം ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി. ഇനിയിപ്പോൾ ഞാൻ അതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കിയിട്ട് വരാം കേട്ടോ. നമ്മൾ ഫോണ് കയ്യിൽ പിടിച്ചിട്ട് ഇളക്കാൻ പറ്റത്തില്ലല്ലോ. ഇപ്പം ഇങ്ങനെ കഴിക്കാനാണ് എനിക്കിഷ്ടം. കുറച്ച് കട്ട പോലെ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ നല്ല പോലെ ഉടഞ്ഞു പോകാതെ. കണ്ടോ, നല്ല അടിപൊളി. അങ്ങനെ കൈ കാണിച്ചത് എന്താണെന്ന് വെച്ചാൽ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നൊരു വിഭവമാണ്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകളൊന്ന് രേഖപ്പെടുത്തുക. ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടതിനായിട്ട് നന്ദി പറയുന്നു. Thank you for watching. Keep your support.